Venice tournament ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നല്ല ചൂട് പിടിച്ചിരിക്കുകയാണ്. കാരണം രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോരും ഒക്കെ നടത്തിക്കൊണ്ട് അവരുടെ ഇലക്ഷൻ പ്രചരണങ്ങൾ ഇങ്ങനെ നല്ല രീതിയിൽ കൊഴുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആലപ്പുഴയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ് ആലപ്പുഴയിൽ മത്സരിക്കുന്നത്. ഇപ്പം എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രൻ മത്സര രംഗത്തേക്ക് ശക്തനായിട്ട് വരുന്നു. അതുപോലെ എൻ ഡി എയുടെ പിന്നെ അവരുടെ ഒരു ലിസ്റ്റിൽ പിന്നെ ആലപ്പുഴയും ഉൾപ്പെടുത്തിയിരിക്കുന്നുള്ളത് കാരണം വിജയിക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമായിട്ട് ആലപ്പുഴയും അവരുടെ അവരുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നു എന്നുള്ള ഒരു വാർത്തയും നമ്മൾ ഇതിനിടയ്ക്ക് തന്നെ കണ്ടു. എന്നാൽ ഇന്നലെ നമ്മുടെ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു പത്രസമ്മേളനം നിങ്ങളെല്ലാവരും പക്ഷേ ചിലപ്പോൾ നിങ്ങൾ പല ആൾക്കാരും കണ്ടിട്ടുണ്ടാകും. അതിനകത്ത് വളരെ ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങൾ ശോഭാ സുരേന്ദ്രൻ ഒരു ചാനലിനെതിരെ നടത്തുന്നുണ്ട്. കാരണം അവർ ശോഭാ സുരേന്ദ്രനെ കുറിച്ചിട്ട് ശോഭാ സുരേന്ദ്രൻ പറയാത്ത കാര്യമാണ് അവർ പ്രചരിപ്പിച്ചത് എന്ന തരത്തിലുള്ള ഒരു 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 വാർത്ത ഇന്നലെ മുതൽ ചാനലുകളിൽ വരുന്നുണ്ട്. വളരെ വികാര നിർഭരയായാണ് ശോഭാ സുരേന്ദ്രൻ ആ ഒരു പത്രസമ്മേളനത്തിൽ നടത്തി ആ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയതും. അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനകത്ത് കുറേ ആരോപണങ്ങൾ അല്ലെങ്കിൽ കുറച്ച് ഗുരുതരമായിട്ടുള്ള ചില വിഷയങ്ങൾ ഈ ശോഭാ സുരേന്ദ്രൻ ആരോപിക്കുന്നു. കാരണം കഴിഞ്ഞ കോവിഡ് സമയത്ത് ശോഭാ സുരേന്ദ്രനെ ഇഞ്ചക്ട് ചെയ്ത് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന തരത്തിലുള്ള ചില പ്രസ്താവനകൾ ഈ ഒരു വാർത്തയിൽ ഇവർ പറയുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വനിതാ നേതാവ് കൂടിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രനെതിരെ ഇത്തരത്തിലൊരു ഇത്തരത്തിലുള്ളൊരു സമീപനം ആ ഒരു ഹോസ്പിറ്റലിൽ എടുത്തിട്ട് എന്തുകൊണ്ടാണ് ആ ഒരു ഹോസ്പിറ്റലിനെ അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിൽ അത് ചെയ്തവർക്കെതിരെ ഒരു നടപടി വരാഞ്ഞത് എന്നുള്ളത് വളരെ ഗൗരവപരമായിട്ടുള്ള കാര്യം. കാരണം അത്രയ്ക്ക് വലിയ വിശാല മനസ്സ് ഈ കാര്യത്തിൽ കാണിക്കണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു നിലപാട്. കാരണം ഇത്തരത്തിൽ പ്രഗത്ഭയായിട്ടുള്ള ഒരാളോട് ഇങ്ങനെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണക്കാരായിട്ട് ചെല്ലുന്ന ഒരാളോട് അവരേത് സമീപനമായിരിക്കും സ്വീകരിക്കുന്നതെന്നുള്ളത് നമുക്ക് ഈ ഒരു വാർത്ത കേട്ടത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്താണെങ്കിലും ഇതിനകത്ത് ഈ പറയുന്ന ചില കാര്യങ്ങൾ അത് ഒരു എലക്ഷൻ തന്ത്രമാണോ അല്ലെങ്കിൽ ഇത് എലക്ഷന് വേണ്ടി ഇതിങ്ങനെ പറഞ്ഞതാണോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും നമുക്കറിയാം. ഏതായാലും ഈ ഒരു ചാനലിനെതിരെ അതിരൂക്ഷമായ ഭാഷയിലും അതോടെ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. നമുക്കെന്താണെങ്കിലും ഈ ഒരു വാർത്ത ഒന്ന് കേട്ടു നോക്കാം അല്ലേ? ആ ഒരു വാർത്ത ഒന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരായ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഒരു പൂർണ്ണ രൂപം നിങ്ങൾക്ക് എന്തായാലും അത് മനസ്സിലാവും. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
അതായത് ശോഭാ സുരേന്ദ്രൻ ജില്ലാ നേതൃത്വത്തിനെതിരെ പരാതി കൊടുത്തുവെന്ന് ഇന്ന് ബ്രേക്കിംഗ് ന്യൂസ് ഏത് മാധ്യമത്തിലാണ് വന്നത് എന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമില്ല. അത് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെയും മുഴുവൻ ആളുകൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിനകത്ത് കുറേ നല്ലവരായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ ജോലി ചെയ്യുന്നുണ്ട്.
ആ കുറെ ആളുകൾ നല്ല മാധ്യമ പ്രവർത്തകന്മാരെ ജോലി ചെയ്യുന്നുണ്ട്. അതായത് ചില മാധ്യമ പ്രവർത്തകരുടെ നാലയലത്ത് ഇരിക്കാൻ യോഗ്യതയില്ലാത്ത മുതലാളി ഉള്ള ഒരു മാധ്യമം. ഞാൻ എന്തിനാണ് പേര് പറയുന്നത്? എനിക്കതിനെക്കുറിച്ച് അങ്ങനെ താല്പര്യമില്ല. കാരണം മാധ്യമ സുഹൃത്തുക്കൾ അവരും ജീവിക്കുകയാണ്, അവരും ജീവിക്കാൻ വേണ്ടി. ഇപ്പൊ എന്നെ ഞാൻ പറയട്ടെ, ഞാൻ യൂറിനറി ഇൻഫെക്റ്റഡ് ആയിട്ട് എന്നെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു. കൊറോണ സ്റ്റാർട്ടിങ്ങിലാണ്. ഹോസ്പിറ്റലിൽ എന്നെ കെടുത്തി. എന്നെ ആരാ നോക്കേണ്ടത്? ആ ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് ആണ് അല്ലേ? ഗൈനക്കോളജിസ്റ്റ് എന്നെ പരിശോധിക്കുന്നു, എനിക്ക് ഇഞ്ചക്ഷൻ തരുന്നു, എനിക്ക് യൂറിൻ പോകാത്ത ബുദ്ധിമുട്ടുണ്ടായി, ഇഞ്ചക്ഷൻ തരുന്നു. അങ്ങനെ ഞാൻ അവിടെ കിടക്കുന്ന സമയത്ത് ഓർത്തോപെഡിക് സർജൻ വന്ന് എന്നെ രണ്ടാമതും ഇഞ്ചക്ഷൻ ചെയ്യുന്നു. എൻ്റെ ശരീരം മുഴുവൻ, എനിക്ക് പോലും എന്നെ കണ്ടാൽ തിരിച്ചറിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു. കൊറോണയുടെ ഏറ്റവും ആദ്യം കൊറോണ തുടങ്ങുന്ന സമയത്താണ്. കുടുംബത്തിലുള്ളവർ മുഴുവൻ ആശങ്കപ്പെടുന്നു. എൻ്റെ ശരീരം മുഴുവൻ വികൃതമായിട്ട് ഒരാഴ്ചക്കാലം അമൃത ഹോസ്പിറ്റലിൽ എന്നെ അഡ്മിറ്റ് ചെയ്യുന്നു. ഞാൻ മാധ്യമ സുഹൃത്തുക്കളെ വിളിച്ചു പറഞ്ഞു, ആശുപത്രി മുതലാളി എന്നെ കൊല്ലാൻ നോക്കിയെന്ന് പറഞ്ഞില്ലല്ലോ. എന്താ കാരണം? തൃശ്ശൂർ ജില്ലയിൽ ഒരു പ്രമുഖമായിട്ടുള്ള ആശുപത്രിയുടെ മുന്നിൽ അവിടെ പതിനെട്ട് വയസ്സിനും ഇരുപത്തിരണ്ട് വയസ്സിനും ഇടയ്ക്കുള്ള പെൺകുട്ടികളെ ഗൾഫിലേക്ക് കയറ്റിവിടുന്ന ഒരു മുതലാളിക്കെതിരെ അച്യുതാനന്ദൻ സഖാവ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഞാനും മനുഷ്യാവകാശ പ്രവർത്തകൻ ജോയ് കേദാരവും ഉൾപ്പെടെ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരാശുപത്രി മുതലാളിയെ അറസ്റ്റ് ചെയ്തു. ആ ആശുപത്രി മുതലാളിയുടെ പാർട്ട്ണറായിരുന്നു എന്നെ ഇഞ്ചക്ട് ചെയ്ത മനുഷ്യൻ, ഡോക്ടർ. എന്തിനാണ് ഓർത്തോപെഡിക് സർജൻ എന്നെ അത്തരത്തിൽ ഒരു സാഹചര്യം ഉണ്ടാക്കിയത്? ഞാൻ എന്താ മാധ്യമപ്രവർത്തകരെ വിളിച്ച് ആശുപത്രിയുടെ പേര് പറഞ്ഞ് ആ ഹോസ്പിറ്റൽ അടിച്ചു പൊളിച്ച് കളയാനുള്ള സാഹചര്യം ഉണ്ടാക്കാത്തത്? അവിടുത്തെ നേഴ്സി നേഴ്സുമാർ, അവിടുത്തെ പാവപ്പെട്ട സ്ത്രീകൾ എന്നെ വികൃതമായിട്ട് ഈ രൂപത്തിൽ കണ്ടപ്പോ എൻ്റെ കാല് പിടിച്ച നേഴ്സുമാരുണ്ട്. മാധ്യമങ്ങളിലൂടെ ഇത് കേൾക്കുകയാണെങ്കിൽ അവർക്കത് മനസ്സിലാവും. ഞാൻ ആ ആശുപത്രിയെ രക്ഷിച്ചതും അവിടെ അത് ഞാൻ സഹിച്ചു. ഇപ്പൊ ഒരു സാഹചര്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും ഭീകരയാണോ ഞാൻ? ഇത്രയും കൂടുതൽ ലാത്തി ചാർജ് ഏറ്റുവാങ്ങിയ ഏത് പൊതുപ്രവർത്തക സ്ത്രീയുണ്ട് കേരളത്തിൽ? രൂപയുണ്ടല്ലോ. പക്ഷേ ദൈവം, ഈശ്വരൻ, പ്രകൃതി അതുണ്ടെങ്കിൽ ഈ നിമിഷം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു റിസൾട്ട് ഈശ്വരൻ അദ്ദേഹത്തിന് കൊടുത്തതാണ്. ഇനി രണ്ടാമതൊരു ദുഃഖം കൂടി ഏറ്റുവാങ്ങാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. അധ്യക്ഷൻ മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തില് ചുമതലക്കാരനായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ആലപ്പുഴയിലേക്ക് ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായി വരുന്നത്. ജില്ലാ അധ്യക്ഷൻ അറിഞ്ഞിട്ടോ ശോഭാ സുരേന്ദ്രൻ അറിഞ്ഞിട്ടോ അല്ല, സംസ്ഥാന ഘടകത്തിന് പോലും വളരെ അവസാനം. കാരണം ഞാനൊരു ആശു ആശുപത്രിയിൽ ഹെർണിയയുടെ സർജറി കഴിഞ്ഞ് മൂന്ന് മാസം റെസ്റ്റ് പറഞ്ഞ പറഞ്ഞ് ഇരിക്കുന്ന ഒരാളായിരുന്നു. ഒരു മാസം കഴിയുന്നതിന് മുൻപാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്, അതായത് സ്ഥാനാർത്ഥി ലിസ്റ്റ് വരാൻ പോകുന്നത്. മോദിജി തൃശ്ശൂരിൽ വന്നപ്പോൾ ഞാൻ തൃശ്ശൂരിൽ അഡ്വാൻസ് പ്രസംഗിച്ചു.
ആ അഡ്വാൻസ് പ്രസംഗിച്ച് കഴിഞ്ഞ് ഞാൻ സ്റ്റേജിൽ ഇരിക്കുന്ന സമയത്ത് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ തലവന്മാരിൽ ഒരാൾ എന്നോട് പറഞ്ഞു, പുറകിൽ കർട്ടന് പിറകില് മോദിജി വരുന്ന സമയത്ത് നിങ്ങൾ അവിടെ നിൽക്കണം എന്ന് മോദിജി ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ താഴെ പോയി, ഞാൻ അവിടെ പോയി നിന്നു. മോദിജി കടന്നു വരുന്ന സമയത്ത് മോദിജി എന്നെ കണ്ടു. ആ സമയത്ത് ഞാൻ പ്രൈം മിനിസ്റ്ററോട് പറഞ്ഞു, എൻ്റെ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരരംഗത്തില്ല. കാരണം എന്താണ്? ശാരീരികമായിട്ട് എനിക്ക് വയ്യാത്തത് കൊണ്ടാണ്. ഹെർണിയ അത്ര വലിയ മാരകമായിട്ടുള്ള രോഗമായിട്ടല്ല, പക്ഷേ എനിക്ക് വയ്യാത്തത് കൊണ്ടാണ്. സംസ്ഥാന അധ്യക്ഷനോടും ഞാൻ പറഞ്ഞു, ഓർഗനൈസേഷൻ ജനറൽ സെക്രട്ടറിയോട് ഞാൻ പറഞ്ഞു, അഖിലേന്ത്യാ തലത്തിൽ നദ്ദാജി ഈ ചുമതല ജില്ലാ പ്രസിഡന്റ് തന്നെ ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടത് ഗോപൻ തന്നെയാണ്. ഗോപനും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇവിടെ പ്രവർത്തനം വർദ്ധിപ്പിക്കുമ്പോൾ അതിലാർക്കാണ് ഇത്ര ബുദ്ധിമുട്ടുള്ളത്?
ഈ ഒരു വാർത്തയുടെ ഒരു വിശദാംശം എന്താണ് എന്ന് പരിശോധിക്കുന്ന സമയത്താണ് ഇതിൻ്റെ ഒരു വാർത്ത ഞാൻ കണ്ടിരുന്നു. അതിനകത്ത് പിന്നെ ശോഭാ സുരേന്ദ്രനെതിരെയും പിന്നെ Shobha Surendran Alappuzha N D A ഘടകത്തിനെതിരെ തിരിഞ്ഞു എന്ന തരത്തിലുള്ള ഒരു വാർത്തയാണ് ഈ ചാനലിനകത്ത് അവർ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം എനിക്ക് പറയേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ വീഡിയോ കേട്ടപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഇതിനകത്ത് ശോഭാ സുരേന്ദ്രൻ പറയുന്ന ഓരോ കാര്യങ്ങളും അത് വളരെ ഗൗരവമായി എടുക്കേണ്ട വിഷയങ്ങൾ തന്നെയാണ്. കാരണം ഇത്രയും വലിയൊരു നേതാവിനെ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ഗൗരിയമ്മയ്ക്കൊക്കെ ശേഷം ഇത്രയധികം പീഡനം ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു വനിതാ നേതാവ് വേറെ ഇല്ല എന്ന് ആ ഒരു വാർത്താ സമ്മേളനത്തിൽ ശോഭാ സുരേന്ദ്രൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു നേതാവിനോട് ഒരു ഹോസ്പിറ്റലിൽ, അതും കോവിഡ് സമയത്ത് ഇത്തരത്തിലുള്ളൊരു പ്രവണത കാണിച്ചെങ്കിൽ ഹോസ്പിറ്റൽ ഈ സമൂഹത്തിൽ അത് പിന്നെ നിലനിൽക്കേണ്ടതല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ചെറിയൊരു അഭിപ്രായം. എന്തായാലും ഈ ഒരു വാർത്ത കേട്ട പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വാർത്ത കേട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.